CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭ നടപ്പിലാക്കുന്ന ബ്യൂട്ടി സ്പോട്ട് പദ്ധതി പുരോഗമിക്കുന്നു. കോടതിപ്പടിയിലെ ചെറുകാട് കോർണറിൽ നിർമ്മിച്ച ചെറുകാട് സ്മാരക ബ്യൂട്ടി സ്പോട്ട് സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു. ഉംറയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 1.5 ലക്ഷത്തിലധികം രൂപ തട്ടിയെന്ന പരാതിയിൽ യുവാവിനെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടക്കാട് ചക്കാലക്കുന്നൻ വീട്ടിൽ മുഹമ്മദ് അസ്കർ അലിയാണ് അറസ്റ്റിലായത്. കോവിഡ് കാല പ്രതിസന്ധിയെ തുടർന്ന് വായ്പ തിരിച്ചടവ് മുടങ്ങി. വ്യവസായ സ്ഥാപനം വിറ്റിട്ടും പ്രതിസന്ധി തീരാതെ ഉടമകൾ. മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർഫാസി നിയമപ്രകാരം ജപ്തി ചെയ്യാനൊരുങ്ങി ബാങ്ക്. ഉത്സവങ്ങളിലെ ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംരക്ഷിക്കുന്നതിന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ഉത്സവ കമ്മിറ്റികളുടെ കൂട്ടായ്മ. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭ നടപ്പിലാക്കുന്ന ബ്യൂട്ടി സ്പോട്ട് പദ്ധതി പുരോഗമിക്കുന്നു. കോടതിപ്പടിയിലെ ചെറുകാട് കോർണറിൽ നിർമ്മിച്ച ചെറുകാട് സ്മാരക ബ്യൂട്ടി സ്പോട്ട് സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു.
Malinya Mukta Kerala initiative, this beauty spot work is being carried out by Perinthalmanna Municipality. It is a very commendable initiative. This is the eighth spot and എനിക്ക് ഒരു ആഗ്രഹം ഉണ്ട്, പിന്നെ എല്ലാ സ്പോട്ടിലും, എല്ലാ ഡേർട്ടി സ്പോട്ടിലും ബ്യൂട്ടി സ്പോട്ട് മാറ്റം. And municipality is taking this very well. I wish them all the best.
Perinthalmanna നഗരസഭാ പരിധിയിൽ എട്ടോളം ബ്യൂട്ടി സ്പോട്ടുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും മാലിന്യമുക്തം നവകേരളം പദ്ധതി പൂർണ്ണമായി നടപ്പാക്കുമെന്നും ക്ലീൻ സിറ്റി മാനേജർ സി.കെ. വത്സൻ പറഞ്ഞു.
ഇപ്പോഴും ഇത് ഇനിയുള്ള വരുന്ന ആളുകളിൽ ചരിത്രത്തിന്റെ സത്യം പറയുന്ന ചരിത്ര സ്തംഭങ്ങളായ സൗന്ദര്യ സ്തംഭങ്ങളായി മാറുന്ന രീതിയിലാണ് ഈ ബ്യൂട്ടി സ്പോട്ടുകൾ. ഇനിയും 51-ഓളം പൂർത്തീകരിക്കാൻ നഗരസഭയ്ക്ക് ഉണ്ട്. പല വ്യക്തികളും സംഘടനകളും ഇതിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഇത്തരം ബ്യൂട്ടി സ്പോട്ടുകൾ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്.
നോവലിസ്റ്റും നാടകകൃത്തും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വവുമായിരുന്ന ചെറുകാടിന്റെ നാമത്തിലുള്ള ബ്യൂട്ടി സ്പോട്ട് ചിത്രശില്പകലകളുടെ കോമ്പിനേഷനിൽ കഥകളി ചിത്രവും ചെറുകാടിന്റെ ആത്മകഥയും പുസ്തകങ്ങളും ആലേഖനം ചെയ്ത് വേറിട്ട രീതിയിൽ ആകർഷകമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വൃക്ഷത്തെ ബാധിക്കാത്ത തരത്തിൽ ആർട്ടിസ്റ്റ് ശ്രീകൃഷ്ണന്റെ കരവിരുതിലാണ് മറ്റൊരു കലാസൃഷ്ടി കൂടി ബ്യൂട്ടി സ്പോട്ടിന്റെ ഭാഗമാകുന്നത്.
അങ്ങനെ 50-ഓളം ബ്യൂട്ടി സ്പോട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചു. ഇത് എട്ടാമത്തെ ബ്യൂട്ടി സ്പോട്ടാണ്. നമ്മൾ ആൽമരത്തിൽ നിന്നാണ് ഇത് തുടങ്ങിയത്. തീർച്ചയായും 50 ബ്യൂട്ടി സ്പോട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ബ്യൂട്ടി സ്പോട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണയിൽ തന്നെ ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ചരിത്രപ്രധാനമായിട്ടുള്ള കോടതിപ്പടിയാണ്. ചെറുകാട് കോർണർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചെറുകാട് എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ഓർമ്മകളെ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെ ഒക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്പോട്ട് ഉണ്ടാക്കണമെന്നാണ് തീരുമാനിച്ചത്. അതാണ് ചെറുകാട് കോർണർ ബ്യൂട്ടി സ്പോട്ടായിട്ട് ഇതിനെ മാറ്റിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം ബ്യൂട്ടി സ്പോട്ടുകൾ നഗരസഭ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം ബ്യൂട്ടി സ്പോട്ട് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഈ ബ്യൂട്ടി സ്പോട്ടും നമ്മുടെ അമൃതം ക്ലിനിക്ക്, അതേപോലെ തന്നെ ഓയിസ്ക ഇന്റർനാഷണൽ, ഇങ്ങനെ രണ്ട് പിന്നെ ആളുകൾ കൂടി ചേർന്നുകൊണ്ടാണ് ഈ ബ്യൂട്ടി സ്പോട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വ്യക്തികൾ, സ്ഥാപനങ്ങൾ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. ഇനിയും വരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ മനോഹരമായ ബ്യൂട്ടി സ്പോട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തതായി നഗരസഭയുടെ പേരിൽ അറിയിക്കും.
പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, കെ ഉണ്ണികൃഷ്ണൻ, അഡ്വക്കേറ്റ് ഷാൻസി, നെച്ചിയിൽ മൺസൂർ, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി മിത്രൻ, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ വിനോദ്, ഡീനു എന്നിവർ പങ്കെടുത്തു. വൈസ് ചെയർപേഴ്സൺ എ നസീറ സ്വാഗതവും നഗരസഭ clean city manager C K Valsan നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
ഉംറയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 1.5 ലക്ഷത്തിലധികം രൂപ തട്ടിയെന്ന പരാതിയിൽ യുവാവിനെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടക്കാട് ചക്കാലക്കുന്നൻ വീട്ടിൽ മുഹമ്മദ് അസ്കർ അലിയാണ് അറസ്റ്റിലായത്.
കരിങ്കലത്താണി സ്വദേശിനി നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. കഴിഞ്ഞ ഒക്ടോബർ 16, 17 തീയതികളിലായി വിവിധ സമയങ്ങളിൽ ആകെ 55,000 രൂപ നൽകിയതായും കൈപ്പറ്റിയ പണം തിരികെ നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നു. 100-ഓളം പേരിൽ നിന്ന് അരക്കോടിയോളം രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തതായും പോലീസ് സംശയിക്കുന്നു. നാട്ടുകൽ ഇൻസ്പെക്ടർ എ ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ SI Ramkumar, SCPOമാരായ സുരേഷ് ബാബു, രാജീവ് എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. CCN Chethallur.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി തച്ചനാട്ടുകരയിലെ NREGS യൂണിയന്റെ നേതൃത്വത്തിൽ പാലോട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് നീതി പാലിക്കുക.
കേന്ദ്ര ഗവൺമെന്റ് നീതി പാലിക്കുക.
കേന്ദ്ര ഗവൺമെന്റ് നീതി പാലിക്കുക.
കേന്ദ്ര ഗവൺമെന്റ് നീതി പാലിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
NREGS union സിന്ദാബാദ്.
NREGS Palakkad ജില്ലാ കമ്മിറ്റി അംഗം എം വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ണിക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. സി പി ജയ അധ്യക്ഷയായി. തൊഴിൽ ദിനങ്ങൾ 200-ആയി വർദ്ധിപ്പിക്കുക, കൂലി 600 രൂപയാക്കി ഉയർത്തുക, അപ്രായോഗികമായ NMS, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ ലഭ്യതയും ഉറപ്പുവരുത്തുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. CCN Chethallur.
December 13, 14, 15 തീയതികളിലായി പൂക്കോട്ടുകാവിൽ വെച്ച് നടക്കുന്ന CPIM Sreekrishnapuram area സമ്മേളനത്തിന്റെ ഭാഗമായി കടമ്പഴിപ്പുറത്ത് വെച്ച് മാറുന്ന മാധ്യമലോകവും ഇടതുപക്ഷവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ എം എം നാരായണൻ seminar ഉദ്ഘാടനം ചെയ്തു. പി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. സമ്മേളന സന്ദേശമുയർത്തി സംഘാടക സമിതി പ്രസിദ്ധീകരിച്ച ചെമ്മാനം വാർത്താ പത്രിക CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ പ്രകാശനം ചെയ്തു. CPIM area secretary P Aravindakshan, K Sreedharan, M Mohanan, C Krishnankutty എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Covid കാല പ്രതിസന്ധിയെ തുടർന്ന് വായ്പാ തിരിച്ചടവ് മുടങ്ങി. വ്യവസായ സ്ഥാപനം വിറ്റിട്ടും പ്രതിസന്ധി തീരാതെ ഉടമകൾ. മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർഫാസി നിയമപ്രകാരം ജപ്തി ചെയ്യാനൊരുങ്ങി ബാങ്ക്.
സർഫാസി നിയമപ്രകാരം സ്ഥാപനവും നാലു വീടുകളും ജപ്തി ചെയ്യാനാണ് ബാങ്കിന്റെ നീക്കമെന്ന് കരിപ്പൂർ കുമ്മിണിപ്പറമ്പിലെ KC coconut products ഉടമ KC Saithalavi കോടതിയിലടക്കം നൽകിയ പരാതിയിൽ ആരോപിച്ചു. 1991 മുതൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിന് 2011-12-ൽ 35 ലക്ഷം രൂപ കനറ ബാങ്കിന്റെ കൊണ്ടോട്ടി ശാഖയിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. പിന്നീട് 4 കോടി രൂപ വരെ ODCC bank വർദ്ധിപ്പിച്ച് നൽകിയിരുന്നു. 6 കോടി രൂപയോളം ചിലവഴിച്ചാണ് സ്ഥാപനം വിപുലീകരിച്ചത്. വായ്പ ലഭിക്കാത്തതിനാൽ ഓഡി ഉപയോഗിച്ച് വിപുലീകരണം നടത്തേണ്ടി വന്നു. ഈ സമയത്താണ് കോവിഡ് വന്നതും വെളിച്ചെണ്ണ കയറ്റുമതി ചെയ്തതിനെ തുടർന്ന് ലഭിക്കേണ്ട ഭീമമായ സംഖ്യ നഷ്ടമാവുകയും ചെയ്തത്. 2022-ൽ വായ്പ നോൺ പെർഫോമിംഗ് അസറ്റായി മാറി. നിലവിൽ 6 കോടി രൂപയോളം ബാങ്കിൽ തിരിച്ചടയ്ക്കണം. അതിനായി സ്ഥാപനം വിൽക്കേണ്ടി വന്നു. അതുവഴി ലഭിക്കുന്ന 3 കോടി രൂപ 6 മാസത്തിനുള്ളിൽ അടയ്ക്കാമെന്നും ബാക്കി സംഖ്യ വീടടക്കമുള്ളവ വിറ്റ ശേഷം നൽകാമെന്നും രേഖാമൂലം അറിയിച്ചിട്ടും ബാങ്ക് വഴങ്ങിയില്ല. 15 കോടി രൂപയുടെ ഈടുവച്ചാണ് വായ്പ എടുത്തിരുന്നത്. ഇത്രയധികം തുകയുടെ ഈടുണ്ടായിട്ടും ജപ്തി നടപടികളിലേക്ക് പോകുന്നത് ഒരു വ്യവസായം ഇല്ലാതാക്കാനാണെന്ന് സെയ്തലവിയും മക്കളായ അബ്ദുൾ റഹ്മാനും അബ്ദുൽ കലാമും ആരോപിച്ചു.
ഇതെല്ലാം കൂടി നിങ്ങൾ തലേന്ന് രാത്രി വിളിച്ച് നാളെ രാവിലെ എടുക്കുന്ന പറഞ്ഞാൽ പറ്റില്ല. നിങ്ങളതിന് അതിൻ്റെതായ സമയം അനുവദിച്ചു തരണം. ഞങ്ങൾ മാറി തരാം, നിങ്ങൾക്ക് താക്കോലും തരാം, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവരതിനും സമ്മതിക്കൂല. അവർ 10-ാം തീയതി വന്നിട്ട് ഞങ്ങളെ പുറത്താക്കി. പോലീസ് പ്രൊട്ടക്ഷനിൽ വില്ലേജ് ഓഫീസർ സാന്നിധ്യത്തിൽ വന്ന് ഏറ്റെടുക്കുന്നവരെ നിൽക്കുന്നത്. വളരെ ഉഷാറായിട്ട് രാവും പകലും പണി എടുക്കണ വലിയൊരു കമ്പനിയാണ് ഞങ്ങൾ.
ഏകദേശം ഒരു മാസത്തിൽ 4 കണ്ടെയ്നർ വിടുന്ന മാസമുണ്ട്, 6 കണ്ടെയ്നർ വിടുന്ന മാസമുണ്ട്, 8 കണ്ടെയ്നർ വിടുന്ന മാസമുണ്ട്. പിന്നെ ലോക്കലും കുറച്ചൊക്കെ നല്ല വെളിച്ചെണ്ണ കൺസ്യൂമർ ഫെഡിന് അതുപോലെ കമ്പനികൾക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് അവരെന്ത് ചെയ്തത്? ഈ 2 മാസം കാത്തിക്കാനും കൂടി അവർക്ക് സമയമില്ലാതെ ഒരു നടപടിക്രമമായിട്ട് മുന്നോട്ട് വന്നാൽ ഞങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾക്കും വേണ്ടി 2 മാസം കാത്തിക്കുന്നില്ല, നിങ്ങളിത് ഞങ്ങളെ റീപ്രൊസസ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് എത്ര കൊല്ലം കൊണ്ട് ഇത് തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചു. ഇപ്പോഴത്തെ മാർക്കറ്റിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എല്ലാ റിക്കവറി ചെയ്ത് പിടിച്ചെടുത്ത ഭൂമികളും എന്ത് ചെയ്തെടുക്കുകയാണ്, അവിടെ വെറുതെ എടുക്കുക. ഇവർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ഇവരപ്പൊ ഇന്ന് ഞങ്ങളോടുള്ള ഒരു പ്രതികാര നടപടി പോലെ ഇത് മുന്നോട്ട് പോയി. ഇതിന്റെ 2 മക്കളാണ് ഞങ്ങള്, ഒരു മോനും കൂടിയുണ്ട്. ഞങ്ങള് മക്കളും ഞങ്ങളെല്ലാവരും കൂടി രാവും പകലും ഇല്ലാതെ കഠിനാധ്വാനമായിട്ട് അധ്വാനിക്കാം. ഒരു 15 10-ലധികം കൊമേഴ്ഷ്യൽ വെഹിക്കിളുണ്ട് ഞങ്ങളെടുത്ത്. ഇതൊക്കെ വർക്ക് ചെയ്ത് വലിയൊരു സ്ഥാപനം, 100 ജോലിക്കാരൻ വർക്ക് ചെയ്തുകൊണ്ട് പോണ വലിയൊരു സ്ഥാപനമാണ് ഓരെന്ത് ചെയ്യുന്നത്? 10-ാം തീയതി എന്റെ വീടും ഇതും അടക്കം പൂട്ടാൻ വരുന്നത്. പിന്നെ അവർ പറഞ്ഞ് ഇത് ചിലപ്പോ പൂട്ടുള്ളൂ, വീട് പൂട്ടും തന്നെ. എന്ത് പൂട്ടിയാലും കണക്കല്ലേ, ഞങ്ങളവർക്ക് പൈസ കൊടുത്ത് ക്ലിയർ ആക്കാൻ ഞങ്ങൾക്ക് നിങ്ങളൊരു സെറ്റിൽമെന്റും വേണ്ട, ഞങ്ങൾക്ക് റൈറ്റ് ഓഫും വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ലാതെ വന്നതാണ്. ഇതാണ് ഇപ്പൊ നിൽക്കുന്ന അവസ്ഥ.
CCN Malappuram.
മുളയങ്കാവിന് പൊൻതിളക്കം. സ്വർണ്ണ വിപണന രംഗത്തും നിർമ്മാണ രംഗത്തും അരനൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള ബിന്ദു ജ്വല്ലറിയുടെ പുതിയ ഷോറൂം നാടിന് സമർപ്പിച്ചു. പട്ടാമ്പി MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണ വ്യാപാര രംഗത്ത് അരനൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി മുളയൻകാവിന് പൊൻതിളക്കമേകിക്കൊണ്ടാണ് ചെർപ്പുളശ്ശേരി റോഡിൽ ബിന്ദു ജ്വല്ലറി പ്രവർത്തനം ആരംഭിച്ചത്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ പട്ടാമ്പി MLA Muhammad Muhsin ജ്വല്ലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മുളയൻകാവ് ക്ഷേത്രം മേൽശാന്തി ഗിരീഷ് എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഡയമണ്ട് സെക്ഷന്റെയും കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി സിൽവർ സെക്ഷന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യ വിൽപ്പന സെയ്തലവി ദാരിമിയും റിയാസ് മുക്കോളിയും നിർവഹിച്ചു. All Kerala Gold and Silver Merchant Association Palakkad ജില്ലാ president K M Jaleel, general secretary Moidu Haji, KVVS Muliyankavu unit president Mustafa തുടങ്ങിയവരും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും വെള്ളി ആഭരണങ്ങളുടെയും കമനീയ ശേഖരമാണ് ബിന്ദു ജ്വല്ലറിയിൽ ഒരുക്കിയിരിക്കുന്നത്. സാധാരണക്കാരുടെ സ്വർണ്ണാഭരണ സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കുകയാണ് ജ്വല്ലറിയുടെ ലക്ഷ്യമെന്ന് ഉടമ ബാലകൃഷ്ണൻ പറഞ്ഞു.
പുതിയ ജ്വല്ലറി പറഞ്ഞാൽ, നമ്മളെ ബിന്ദു ജ്വല്ലറി പറഞ്ഞാൽ നമ്മളെ മുളയങ്കാവിൽ എല്ലാവർക്കും സുപരിചിതമായ സ്ഥാപനമാണ്. 53 വർഷമായിട്ട് നമ്മൾ മുളയങ്കാവിൽ വ്യാപാരം ചെയ്തു വരുന്നു. ഇപ്പോൾ പിന്നെ നമ്മളെ പൊതുജനങ്ങളുടെ, നമ്മളെ സുഹൃത്തുക്കളുടെയും പിന്നെ നമ്മളെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ താല്പര്യപ്രകാരം നമ്മൾ കുറച്ച് വിപുലമായ രീതിയിൽ പുതിയ സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മളിങ്ങനെ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും സന്തോഷം. ഡയമണ്ട്സ് ഉണ്ട്, സിൽവറിൽ കുറേ ഐറ്റംസ് ഉണ്ട്, ഗോൾഡിൽ പിന്നെ ഓൾറെഡി ഇപ്പോഴത്തെ കേരളാഭരണങ്ങളും പിന്നെ നമ്മുടെ മറ്റേ ബംഗാളി, പിന്നെ നമ്മളുള്ള എല്ലാവിധ പിന്നെ ട്രഡീഷണൽ ആഭരണങ്ങളും എല്ലാം ഇവിടെ നമ്മൾ ഇപ്പോൾ ലഭ്യമാണ്. സാധാരണക്കാരന് വന്നിട്ട് ആഭരണങ്ങൾ വാങ്ങിക്കാൻ പറ്റുക, അതാണ് നമ്മുടെ കടയുടെ പ്രത്യേകത. അവിടെ സാധാരണക്കാരനായ ആൾക്കാരെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് പണിക്കൂലി കുറവായിട്ട് നല്ല ആഭരണങ്ങൾ നമുക്ക് ഇത്രയും കാലം നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നമ്മൾ നല്ല രീതിയിൽ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാലും ജനങ്ങൾ നല്ല കസ്റ്റമേഴ്സ് നല്ല സപ്പോർട്ടാണ്.
കുറഞ്ഞ പണിക്കൂലിയിൽ പാരമ്പര്യ തനിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ബിന്ദു ജ്വല്ലറിയിൽ ലഭിക്കും.
CCN Cherpulassery. വൈദ്യുതി നിരക്ക് വർധന പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ കോൺഗ്രസ് ചെത്തല്ലൂരിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. തച്ചനാട്ടുകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെത്തല്ലൂരിൽ നടന്ന പ്രതിഷേധം പ്രസിഡന്റ് പി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. തച്ചനാട്ടുകര പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് രാമൻകുട്ടി ഗുപ്തൻ, ഗോപാലകൃഷ്ണൻ, കുന്നത്തുരാജൻ എന്നിവർ നേതൃത്വം നൽകി. CCN Chethallur. Cherpulassery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷനായി. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, ഇവിടെ ഒരു കണക്കും കയ്യും സമയത്ത് നൽകാൻ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരേപോലെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഗവൺമെന്റ് കേരള സംസ്ഥാനത്തെ ജനങ്ങളെ ഞെക്കിക്കൊല്ലുകയാണ്. ആ കൊള്ള സംഘത്തിനെതിരായി, കേരളത്തിന്റെ ഖജനാവ് കട്ടുമുടിക്കുന്ന ഈ കൊള്ളക്കാരുടെ ഭരണത്തിനെതിരായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയരുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായാണ് ഈ സൂചനാ സമരം നടത്തുന്നത്.
മുൻ ബ്ലോക്ക് പ്രസിഡന്റും DCC മെമ്പറുമായ പി പി വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. CCN Cherpulassery. Ariyur Shri Pisharikkal Bhagavathi ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച സ്റ്റേജ് പാലക്കാട് MP V K Sreekandan ഉദ്ഘാടനം ചെയ്തു.
നല്ല ഐശ്വര്യമുണ്ട് എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നത് കാണാൻ. ഇങ്ങനെയുള്ള സൗഹൃദമാണ് നമ്മൾ സ്നേഹം ഉണ്ടാക്കുന്നത്. ആ സ്നേഹവും സൗഹൃദവുമാണ് നമ്മൾ നന്മ ഉണ്ടാക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ഒരു നല്ല മനുഷ്യനായിട്ട് മാറാൻ പറ്റും. മനുഷ്യരെല്ലാവരും, ലോകത്തെല്ലാവരും മനുഷ്യരാണ്. നന്മ ചെയ്യുന്നവരും തിന്മ ചെയ്യുന്നവരും അല്ലേ? അതിൽ നന്മ ചെയ്യുന്നവരാണ് കൂടുതൽ ഏറിയ പങ്കും. അതുകൊണ്ട് ലോകത്തിന് നല്ലത് വരും. അപ്പൊ നമുക്ക് ലോകത്തിൽ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുന്നത് ഇന്ന ജാതിയാണ്, ഇന്ന മതമാണ്, എൻ്റെ വീട്ടുകാർക്ക് മാത്രമാണ്, അങ്ങനെയില്ല, എല്ലാവർക്കും വേണ്ടിയാണ്. അപ്പം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? നല്ല സമാധാനത്തോടു കൂടി നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു ആയുസ്, ഒരു മനുഷ്യായുസ് അത് സംതൃപ്തിയോടുകൂടി അതുപോലെ സുരക്ഷിതമായി ഒക്കെ കഴിയണമെന്നേ ഉള്ളൂ.
ട്രസ്റ്റ് ചെയർമാൻ ശ്രീകുമാർ അധ്യക്ഷനായി. ബാലസമിതി അംഗങ്ങളുടെ പ്രാർത്ഥനയോടെ തുടങ്ങിയ ചടങ്ങ് ക്ഷേത്രം തന്ത്രി സജി നമ്പൂതിരി ആദ്യ ഭദ്രദീപം കൊളുത്തി. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കെ സരസ്വതി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ കെ ജി ബാബു ആമുഖ പ്രസംഗം നടത്തി. Block president Preetha, ward member Vineetha, Saraswathi എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. ഉത്സവത്തിന്റെ ഭാഗമായി നിറമാല, ചുറ്റുവിളക്ക്, കളംപാട്ട് എന്നിവ പ്രധാന വഴിപാടുകളായി ക്ഷേത്രത്തിൽ നടന്നുവരുന്നുണ്ട്. CCN Chethallur.
വനിതാ ലീഗ് എടത്തനാട്ടുകര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി മരണാനന്തര ചടങ്ങുകളെക്കുറിച്ച് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. 100-ഓളം വനിതകൾ പരിശീലനത്തിൽ പങ്കെടുത്തു.
വനിതാ ലീഗ് പ്രസിഡന്റ് സുഹറ അധ്യക്ഷയായി. ചടങ്ങിൽ വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി റഫീഖ പാറക്കോട്ട് ഉദ്ഘാടനം ചെയ്തു. സൈനബ ഷറഫിയ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മേഖലാ വനിതാ league general secretary Sainaba, treasurer Khadeeja മഠത്തിൽ എന്നിവർ സംസാരിച്ചു. CCN Chethallur.
ഉത്സവങ്ങളിലെ ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ഉത്സവ കമ്മിറ്റികളുടെ കൂട്ടായ്മ. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു.
ഉത്സവ നടത്തിപ്പ് അതീവ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ചിനക്കത്തൂർ പൂരം, നെന്മാറ വല്ലങ്കിവേല കമ്മിറ്റികളുടെ ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതികളുമാണ് ഉത്സവ നടത്തിപ്പിൽ അപ്രായോഗികമായി മാറുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും വെടിക്കെട്ടുമായും പ്രതിസന്ധികൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും പാലക്കാട് ജില്ലാ വെടിക്കെട്ട് സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നു. നൂറ്റാണ്ടുകളായി ആചാരമനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഓരോ നാട്ടിലും നടന്നു പോരുന്ന ഉത്സവങ്ങൾ അതേപടി അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതുണ്ട്.
ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിപ്പിച്ച മാർഗനിർദ്ദേശങ്ങളും വെടിക്കെട്ട് സംബന്ധിച്ച് എക്സ്പ്ലോസീവ് വകുപ്പിലെ ചട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ ഭേദഗതികളും ജില്ലയിലെ പല ഉത്സവങ്ങൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഇത് അപ്രായോഗികമാണെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. CCN Ottapalam.
വൈദ്യുതി നിരക്ക് വർധന ആലിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. DCC member T P Mohandas ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ കുറുവാ സംഘം. പിണറായി വിജയന്റെ കുറുവാ സംഘം. കേരള ജനതയെ ദ്രോഹിക്കുന്നു. കേരള ജനതയെ ദ്രോഹിക്കുന്നു. കേരള ജനതയെ ദ്രോഹിക്കുന്നു. കേരള ജനതയെ ദ്രോഹിക്കുന്നു. പിണറായി വിജയന്റെ കുറുവാ സംഘം. പിണറായി വിജയന്റെ കുറുവാ സംഘം.
മണ്ഡലം പ്രസിഡന്റ് സി കെ അൻവർ അധ്യക്ഷത വഹിച്ചു. Block Congress general secretary Hussain Paral, P T Sankaran, K K Basheer, M Ahmed, K Swalih, V C Sundaran, M Ramanunni എന്നിവർ പ്രസംഗിച്ചു. CCN Perinthalmanna.
വൈദ്യുതി ചാർജ് വർധനവ് ഉടൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി.
ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ ഉദ്ഘാടനം ചെയ്തു. സഫീർ ഷാ, ആരിഫ ചുണ്ടയിൽ, ജംഷീൽ അബൂബക്കർ, ഷാക്കിർ മോങ്ങം എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭ നടപ്പിലാക്കുന്ന ബ്യൂട്ടി സ്പോട്ട് പദ്ധതി പുരോഗമിക്കുന്നു. കോടതിപ്പടിയിലെ ചെറുകാട് കോർണറിൽ നിർമ്മിച്ച ചെറുകാട് സ്മാരക ബ്യൂട്ടി സ്പോട്ട് സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു. ഉംറയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 1.5 ലക്ഷത്തിലധികം രൂപ തട്ടിയെന്ന പരാതിയിൽ യുവാവിനെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടക്കാട് ചക്കാലക്കുന്നൻ വീട്ടിൽ മുഹമ്മദ് അസ്കർ അലിയാണ് അറസ്റ്റിലായത്. കോവിഡ് കാല പ്രതിസന്ധിയെ തുടർന്ന് വായ്പാ തിരിച്ചടവ് മുടങ്ങി. വ്യവസായ സ്ഥാപനം വിറ്റിട്ടും പ്രതിസന്ധി തീരാതെ ഉടമകൾ. മാനദണ്ഡങ്ങൾ പാലിക്കാതെ സർഫാസി നിയമപ്രകാരം ജപ്തി ചെയ്യാനൊരുങ്ങി ബാങ്ക്. ഉത്സവങ്ങളിലെ ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ഉത്സവ കമ്മിറ്റികളുടെ കൂട്ടായ്മ. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.